മികച്ച പ്രവർത്തനത്തിന് മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ മുഹമ്മ പോലീസ് സ്റ്റേഷന് ആദരം. അമേരിക്കൻ മലയാളികളുടെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങും സ്നേഹവിരുന്നും ഒരുക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ച മുഹമ്മ പോലീസ് സ്റ്റേഷന് അമേരിക്കൻ മലയാളികളുടെ ആദരവ്. മുഹമ്മ സ്വദേശിയും ഷിക്കാഗോയിലെ പ്ലെയിൻ ഫീൽഡ് വില്ലേജ് ട്രസ്റ്റിയും ഇന്ത്യ പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റുമായ ശിവൻ മുഹമ്മയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് കൈരളി ടി വി യു എസ് ഡയറക്ടറും അമേരിക്കൻ വ്യവസായിയുമായ ജോസ് കാടാമ്പുഴയും മുൻകൈയെടുത്താണ് മുഹമ്മ സ്റ്റേഷനിലെ മുഴുവൻ സേനാംഗങ്ങളെയും ആദരിച്ചത്. S H O V C വിഷ്ണുകുമാറും മുൻ എസ് എച്ച് ഒ ലൈസാദ് മുഹമ്മദ് എന്നിവർ ചേർന്ന് എൻ അനിൽകുമാർ നീലാംബരിയിൽ നിന്ന് സ്നേഹോപഹാരം ഏറ്റുവാങ്ങി.
വിജയത്തിലെത്താൻ സാധിക്കില്ല. ഒരു സ്റ്റേഷനിലെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന ആ, ഉദ്യോഗസ്ഥരോ ആ സ്റ്റേഷന്റെ റൈറ്റർ നന്നായാലോ അതും വിജയത്തിലെത്താൻ കഴിയില്ല. ഇത് ഒരു ടീം വർക്കാണ്. ഇതിന്റെ ഓരോ ആ, ഈ വിജയത്തിന്റെ ഓരോ എന്താണ്, ആ വിജയം ഒരു ആ, ഒരു പതാകയാണെങ്കിൽ അതിന്റെ ഓരോ നൂലിഴയും ഓരോരുത്തരുടെയും മികച്ച സംഭാവനകളാണ്. അത് ആ, നമ്മുടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ജോലി മാത്രം കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും കേസുകളുടെ ഇൻവെസ്റ്റിഗേഷനും അതിന്റെ അസിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും ആ, ഒരു പെ- ഏ- കേവലം ഒരു ഒരു ഏറ്റവും ആ, നിസ്സാരമായ ഒരു പെറ്റീഷൻ, ആ പെറ്റീഷൻ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും മുഴുവൻ പേരുടെയും ഒരു ഒരു ഡാറ്റ എൻട്രി ചെയ്യുന്ന ഒരു പോലീസുകാരന്റെ വ- വ- വരെയുള്ള ആ, സംഭാവനകളുടെ എല്ലാം ഒരു ആ, മൂർത്തിമത് ഭാവമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ മികച്ച സ്റ്റേഷനുള്ള ട്രോഫി ഇവിടെ എത്താനായിട്ട് കാരണമാകും.
വാർഡ് മെമ്പർമാരായ നിഷ പ്രദീപും ടി എസ് റജിയും ചേർന്ന് പോലീസ് ഓഫീസർമാരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. S I Riyas, G S I Manoj Krishnan, police association ജില്ലാ secretary K P Binu, Muhamma lions club secretary T Jayakumar, P Tagore Mattathil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.